ആഭിചാരക്രിയകളുടെ ഭാഗമായി ഏഴ് വയസ്സുകാരിയെ കൊലപ്പെടുത്തി അവയവങ്ങൾ ഭക്ഷിച്ച സംഭവത്തിൽ ദമ്പതിമാരടക്കം നാല് പ്രതികൾക്കും ജീവപര്യന്തം തടവ്. ഉത്തർപ്രദേശിലെ ഗാഡംപൂരിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ദാരുണമായ കൊലപാതകത്തിലാണ് കാൺപൂർ കോടതി വിധി പറഞ്ഞത്.
ഘാടംപൂർ സ്വദേശികളായ പരശുറാം, ഭാര്യ സുനൈന, ബന്ധു അങ്കുൽ, സഹായി വീരേൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. ജീവപര്യന്തം തടവിന് പുറമെ പിഴശിക്ഷയും കോടതി ചുമത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനാലിനാണ് ഞെട്ടിച്ച സംഭവമുണ്ടായത്. വീടിന് പുറത്ത് കളിക്കുകയായിരുന്ന ഏഴ് വയസ്സുകാരിയെ കാണാനില്ലെന്ന പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെ പിറ്റേ ദിവസം വീടിനടുത്തുള്ള വയലിൽ വികൃതമായ നിലയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പരശുറാം അടക്കമുള്ള പ്രതികളാണ് സംഭവത്തിന് പിന്നിലെന്ന് കണ്ടെത്തുകയും പോലീസ് ഇവരെ പിടികൂടുകയുമായിരുന്നു. മന്ത്രവാദിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പ്രതികൾ പെൺകുട്ടിയെ കൊലപ്പെടുത്തി കരളടക്കമുള്ള അവയവങ്ങൾ ഭക്ഷിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വിവാഹം കഴിഞ്ഞ് പത്തൊൻപത് വർഷമായിട്ടും പരശുറാം സുനൈന ദമ്പതിമാർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ദമ്പതിമാർ ഒരു മന്ത്രവാദിയെ സമീപിച്ചു. തുടർന്ന് ഇയാളാണ് ഒരു പെൺകുട്ടിയുടെ കരൾ ഭക്ഷിച്ചാൽ പരിഹാരമുണ്ടാകുമെന്ന് ദമ്പതിമാരോട് പറഞ്ഞത്. അങ്കുലും വീരേനും ചേർന്നാണ് ഏഴു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയത്. ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷമാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. പിന്നാലെ കരളടക്കമുള്ള അവയവങ്ങൾ പുറത്തെടുത്ത് ഇതെല്ലാം പരശുറാമിനും സുനൈനയ്ക്കും കൈമാറുകയായിരുന്നു. കേസിൽ വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതെങ്കിലും ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചത്. വിധി പൂർണ്ണമായും പഠിച്ച ശേഷം വധശിക്ഷ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. News desk twenty four.